പേരാമ്പ്രകോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിക്ക് വധഭീഷണി. ചെറുവണ്ണൂർ പഞ്ചായത്ത് 13-ാം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ വിമതനായി മത്സരിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകൻ മൊയ്പോത്ത് ആപ്പാങ്കുഴി നന്ദനെന്ന ഉപനന്ദനാണ് വധഭീഷണി വന്നിരിക്കുന്നത്. കോൺഗ്രസിന്റെ കുടുംബാധിപത്യത്തിൽ പ്രതിഷേധിച്ചാണ് നന്ദൻ 17-ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. വിവരമറിഞ്ഞ് കോൺഗ്രസ് നേതാക്കൾ വീട്ടിലെത്തി പത്രിക പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും വഴങ്ങിയില്ല. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ബൈക്കിൽ ഹെൽമറ്റ് ധരിച്ചെത്തിയ രണ്ടുപേരാണ് റോഡിൽ തടഞ്ഞു നിർത്തി സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചില്ലെങ്കിൽ കുടുംബം അനാഥമാകുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. KP അരവിന്ദാക്ഷനാണ് ഇവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. മുമ്പ് ഇദ്ദേഹത്തിന്റെ സഹോദരിയും പിന്നീട് ഭാര്യയും സ്ഥാനാർത്ഥികളായിരുന്നു. കഴിഞ്ഞ തവണ വാർഡ് SC സംവരണമായതുകൊണ്ടാണ് ഈ കുടുംബത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയില്ലാതെ പോയതെന്നാണ് നന്ദൻ പറയുന്നത്.
ഞാൻ ചെറുവണ്ണൂർ പഞ്ചായത്തിലെ 12-ാം വാർഡിൽ താമസിക്കുന്ന നന്ദൻ എന്നൊരു വ്യക്തിയാണ്. ഞാൻ നോമിനേഷൻ കൊടുത്തത് 13-ാം വാർഡിലാണ്. ഞാൻ കാലാകാലങ്ങളായി കോൺഗ്രസ് പ്രവർത്തകനാണ്. പക്ഷേ ഈ ഇടയ്ക്കാണ് ഒരു കുടുംബാധിപത്യമായിട്ട് ഒരു വാർഡ് ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുന്നതിനെ പ്രതിഷേധിച്ചാണ് ഞാൻ ഈ നോമിനേഷൻ കൊടുത്തതിന് കാരണം. അതിനെതിരെ ഞാൻ തോന്നുന്നു ഇന്നലെ രണ്ടാൾ ബൈക്കിന് വന്നിട്ട് ഭീഷണിയും കാര്യമെല്ലാമായിട്ട് പിന്നെ നോമിനേഷൻ പിൻവലിച്ചിട്ടില്ലേ കുടുംബാനാഥാന്നുള്ള രീതിക്ക് സംസാരിക്കുകയും അത് ആ ഭീഷണിക്ക് ഏതായാലും വഴങ്ങില്ല. നോമിനേഷൻ കൊടുത്ത് തള്ളിക്കില്ലെങ്കിൽ അത് ഇതായിട്ട് മുന്നോട്ട് പോകും.